ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
വന്യമൃഗശല്യം ഫലപ്രദമായി തടയാൻ നടപടിയെടുക്കാത്ത സർക്കാരിന്റെയും വനം വകുപ്പിന്റെയും അനാസ്ഥയ്ക്കെതിരെ സ്വതന്ത്ര കർഷക സംഘം ഡി എഫ് ഒ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നു. പതിനാറിന് നടക്കുന്ന മാർച്ചിൽ അഞ്ഞൂറിലേറെ കർഷകർ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങാതിരിക്കാനുള്ള ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുക, നാട്ടിലിറങ്ങിയവയെ കൈകാര്യം ചെയ്യാൻ കർഷകരടക്കം നാട്ടുകാർക്കുള്ള വിലക്ക് ഒഴിവാക്കുക, മൃഗങ്ങളാൽ ആക്രമിക്കപ്പെട്ടവർക്കും ജീവൻ നഷ്ടപ്പെട്ടവരുടെ ആശ്രിതർക്കും അർഹമായ നഷ്ടപരിഹാരം കാലതാമസം കൂടാതെ നൽകുക, ഇൻഷുറൻസ് ലഭിക്കുന്നതിലെ കാലതാമസം ഇല്ലാതാക്കുക, ബഫർ സോൺ പുനഃക്രമീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സ്വതന്ത്ര കർഷക സംഘം ജില്ലാ കമ്മിറ്റി ഡി എഫ് ഒ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നത്. കൃഷിക്കും കർഷകർക്കും മാത്രമല്ല, ജനങ്ങളുടെ ജീവിതത്തിനും ജീവന് തന്നെ ഭീഷണിയായി വന്യമൃഗങ്ങൾ യഥേഷ്ടം നാട്ടിലിറങ്ങി സ്വൈര്യവിഹാരം തടയുന്നതിന് സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. കർഷകർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഏക്കർ കണക്കിന് കൃഷി നശിപ്പിച്ചിട്ടും ആയിരക്കണക്കിന് ആളുകൾക്ക് നേരെ വന്യമൃഗങ്ങൾ ആക്രമണം നടത്തിയിട്ടും നൂറുകണക്കിന് മനുഷ്യജീവനുകൾ അപഹരിക്കപ്പെട്ടിട്ടും സർക്കാരോ വനം വന്യജീവി വകുപ്പോ ശാശ്വതമായ പരിഹാരം കാണാൻ ശ്രമിക്കുന്നില്ലെന്നും എസ് ടി ഒ നേതാക്കൾ പറഞ്ഞു.
ഇത് ഓരോന്നും ഓരോ മുന്നറിയിപ്പുകളാണ്. എന്നിട്ട് പോലും അതിന് ഒരു പ്രിക്കോഷൻ എടുക്കാനോ അതിൽ അതിനെന്തെങ്കിലും ചെയ്യാനോ ഒന്നും തന്നെ ഫോറസ്റ്റോ വന്യജീവി വകുപ്പോ അതിൽ മെനക്കെടുന്നില്ല. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് സ്വതന്ത്ര കർഷക സംഘത്തിൻ്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഡി എഫ് ഒ ഓഫീസിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിക്കുന്നത്. വരുന്ന തിങ്കളാഴ്ച പതിനാറാം തീയതി പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെ പത്ത് മണിക്ക് നമ്മൾ നൂറുകണക്കിന് കർഷകർ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു സൂചന, ഒരു ധർണ അല്ലെങ്കിൽ ഒരു മാർച്ച് ഡി എഫ് ഓഫീസിലേക്ക് നടക്കാം. ബഹുമാനപ്പെട്ട സംസ്ഥാന president Kurukkoli Moideen M L A അതിൽ ഉദ്ഘാടനം ചെയ്യും.
പതിനാറിന് രാവിലെ പത്തിന് നടക്കുന്ന മാർച്ച് സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന പ്രസിഡന്റും തിരൂർ നിയോജക മണ്ഡലം എം എൽ എയുമായ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്യും. P K Basheer M L A, ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, Indian union Muslim league Nilambur മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ മുണ്ടേരി തുടങ്ങിയ നേതാക്കൾ സംബന്ധിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ലുക്മാൻ അരീക്കോട്, ചെമ്മല്ല മുഹമ്മദ് ഹാജി, കുന്നുമ്മൽ സയ്യിദ്, കുഞ്ഞാലൻ ഹാജി എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.